നമസ്കാരം. ഗസയിലെ ഇസ്രായേലിന്റെ നരവേട്ട തുടരുമ്പോൾ ആ നരവേട്ടയുടെ തുടർച്ചയായി പലസ്തീനിലേക്കും അധിനിവേശം വെസ്റ്റ് ബാങ്കിലേക്കും വ്യാപിപ്പിച്ച ഘട്ടത്തിൽ ഐക്യരാഷ്ട്രസഭ നിർണായകമായ ഒരു നീക്കത്തിലാണെന്ന് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അവിടെ പലസ്തീനെ ദ്വിരാഷ്ട്ര പരിഹാരത്തിന്റെ ഭാഗമായി പലസ്തീനെയും കൂടി സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായി അംഗീകരിക്കുന്ന 156ഓളം രാജ്യങ്ങളുടെ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. അതിനുശേഷം ആ വിഷയത്തിലുള്ള ചർച്ച ഉച്ചകോടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഉച്ചകോടിയുടെ ഭാഗമായി നിരവധി പ്രസംഗങ്ങളാണ് വരുന്നത്. ചിലതൊക്കെ നമ്മൾ മലയാളത്തിൽ newsathouse അവതരിപ്പിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ശ്രദ്ധേയമായ രണ്ട് പ്രസംഗങ്ങൾ നമ്മൾ ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുകയാണ്. KHATHAR ഇസ്രായേലിനെ ആക്രമിക്കുമോ എന്നുള്ള ആശങ്ക ഒരു ഭാഗത്ത് നിലനിൽക്കുമ്പോഴാണ് ഖത്തറിന്റെ പ്രസംഗം വന്നത്. അറബ് രാഷ്ട്രങ്ങളുടെ സഹായത്തോടെ ഖത്തറിനെ ആക്രമിച്ച ഇസ്രായേലിന്റെ നടപടിയിലുള്ള പ്രതികാരം KHATHAR നടപ്പാക്കുമോ എന്നുള്ളതാണ്. അറബ് ഉച്ചകോടി, അറബ് മുസ്ലിം രാഷ്ട്രങ്ങളുടെ ഉച്ചകോടി നമ്മൾ വാർത്തകളിൽ കണ്ടതാണ്. ഇത് പ്രധാനമാണ് ഈ ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം നൽകും വിധത്തിലുള്ളൊരു നിലപാട് പ്രഖ്യാപിക്കുകയാണ് KHATHAR അമീർ അവിടെ പ്രസംഗിച്ചുകൊണ്ട് നടത്തിയത്. നമുക്കതിലേക്ക് വരുന്നതിന് മുമ്പ് ഒന്നാമതായി ജോർദാൻ രാജാവിൻ്റെ പ്രസംഗം പ്രധാനമാണ്. കാരണം ഇസ്രായേലും പലസ്തീനും അവിടെ നിൽക്കുന്ന സാഹചര്യത്തിൽ തൊട്ടടുത്ത് നിൽക്കുന്ന ജോർദാൻ്റെ നിലപാട് എന്താണ് എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമനാണ് UN സംസാരിച്ചത്. ഇസ്രായേലിനോടും പലസ്തീനോടും അതിർത്തി പങ്കിടുകയും ഏറെക്കാലം വെസ്റ്റ് ബാങ്ക് നിയന്ത്രിക്കുകയും ചെയ്തിരുന്ന രാജ്യം എന്ന നിലയിൽ ഇസ്രായേൽ പലസ്തീൻ വിഷയത്തിലെ ഒരു കക്ഷി തന്നെയായി ജോർദാനെ നമുക്ക് കണക്കാക്കാവുന്നതാണ്. വളരെ ഹ്രസ്വമായിരുന്നു, എന്നാലും വൈകാരികമാണ് ശക്തമായ അബ്ദുള്ള രാജാവിൻ്റെ പ്രസംഗം ഉണ്ടായിരുന്നത്. ആ പ്രസംഗത്തിൻ്റെ അവസാനം അമേരിക്കയുടെയും TRUMP ഇൻ്റെയും നിലപാടുകൾക്കെതിരായി കടുത്ത നിലപാട് ഉന്നയിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഇത്രയേറെ നീതിരാഹിത്യം അവിടെ നടന്നിട്ടും അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കുന്നത് സ്ഥിതിഗതികളെ അംഗീകരിക്കുന്നതിൻ്റെയും നമ്മുടെ മനുഷ്യത്വത്തെ ഉപേക്ഷിക്കുന്നതിൻ്റെയും സൂചനയാണ്. അത് ഞാൻ ചെയ്യില്ല. ഞങ്ങളുടെ UN general assembly 80 വർഷങ്ങൾക്ക് മുമ്പ് ചരിത്രത്തിൽ നിന്ന് പഠിക്കാൻ, അത് ആവർത്തിക്കാതിരിക്കാൻ പ്രതിജ്ഞാബദ്ധമായാണ് ജനിച്ചത്. എന്നാൽ ഏതാണ്ട് അത്രയും കാലം പലസ്തീനികൾ ഒരു ക്രൂരമായ ചക്രത്തിലൂടെ ജീവിക്കുകയാണ്. പിന്നെയും പിന്നെയും വിവേചനമില്ലാതെ ബോംബിട്ട് പിന്നെയും പിന്നെയും കൊല്ലപ്പെടുന്നു, പിന്നെയും പിന്നെയും പലായനത്തിന് വിധേയമാക്കപ്പെടുന്നു, സ്വത്തുക്കൾ നഷ്ടപ്പെടുന്നു, പിന്നെയും അവകാശങ്ങൾ, മാന്യത, അവരുടെ അടിസ്ഥാന മനുഷ്യത്വം ഒക്കെ അവർക്ക് നിഷേധിക്കപ്പെടുന്നു. അതിനാൽ നമ്മൾ ചോദിക്കണം, എത്ര നാൾ ഈ സംഘർഷത്തിന് ഒരു പരിഹാരം കണ്ടെത്തുന്നതിന് എത്ര നാൾ കൊണ്ട് കഴിയും? എല്ലാ വശങ്ങളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുകയും അതിൻ്റെ കേന്ദ്രത്തിലുള്ള കുടുംബങ്ങളുടെ ജീവിതത്തിൽ ഒരു സാധാരണ നിലവാരം അനുവദിക്കുകയും ചെയ്യുന്ന ഒരു പരിഹാരം. ഖേദകരമെന്ന് പറയട്ടെ, ഇത് ഞങ്ങളുടെ ലോകത്തിലെ ഏക സംഘർഷമല്ല, മറ്റു യുദ്ധങ്ങളും വിനാശകരമാണ് എന്ന് ചിലർ പറഞ്ഞേക്കാം. എന്നാൽ പലസ്തീൻ ഇസ്രായേൽ സംഘർഷം അനന്യമായി തുടരുകയാണ്. ഇത് ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ സംഘർഷമാണ്. ഒരു സ്വയം പ്രഖ്യാപിത ജനാധിപത്യ രാഷ്ട്രം ഒരു നിസ്സഹായ ജനതയെ നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തുകയാണ്. ഇത് ആവർത്തിച്ചുള്ള UN പ്രമേയങ്ങൾ, അന്താരാഷ്ട്ര നിയമങ്ങൾ, മനുഷ്യാവകാശ കൺവെൻഷനുകൾ എന്നിവയുടെ വ്യക്തമായ ലംഘനമാണ്. പ്രത്യേക ജനാധിപത്യ രാജ്യങ്ങളിൽ നിന്ന് പ്രത്യേകിച്ച് വിമർശനവും പ്രതികരണവും ഉണ്ടാകേണ്ട ഒരു പരാജയം. പക്ഷെ പതിറ്റാണ്ടുകളായുള്ള നിഷ്ക്രിയതയാണ് ഇതിനെ നേരിട്ടത്. എൻ്റെ സുഹൃത്തുക്കളെ, ഗാസയിലെ യുദ്ധം ഈ സ്ഥാപനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട നിമിഷങ്ങളിൽ ഒന്നാണ്. എന്നാൽ ഇന്നത്തെ ഭീകരതയാണെങ്കിലും അനീതി പതിറ്റാണ്ടുകൾ പിന്നോട്ട് നീണ്ടുകിടക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. UN-ന്റെ 8 പതിറ്റാണ്ടുകളിലും പലസ്തീൻ ഇസ്രായേൽ സംഘർഷം അതിൻ്റെ അജണ്ടയിൽ ഉണ്ടായിരുന്നു. വ്യാപകമായ പട്ടിണി ലോകം കാണുന്നത് ചെറിയൊരു പരിച്ഛേദം മാത്രമാണ്. നിലവിലെ ഇസ്രായേൽ സർക്കാരിൻ്റെ ഗ്രേറ്റർ ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടുന്ന പ്രകോപനപരമായ ലക്ഷ്യം അയൽ രാജ്യങ്ങളുടെ പരമാധികാരവും പ്രദേശപരമായ സമഗ്രതയും വ്യക്തമായി ലംഘിക്കുന്നതിലൂടെ മാത്രമേ നേടാനാകൂ. അതിലൊന്നും മഹത്തായതല്ല. ഒരു അറബ് നേതാവ് ഇതേപോലെ ഒരു ദുഷ്കരമായ ആഹ്വാനം നടത്തിയാൽ അത് ലോകവ്യാപകമായി ഇതുപോലെ നിസ്സംഗമായി നേരിടുമോ എന്ന് ചിന്തിക്കാതിരിക്കാൻ കഴിയില്ല. ലോകം അവരെ അപ്പോൾ തന്നെ ഭീകരവാദിയാക്കി പ്രഖ്യാപിക്കും. അന്താരാഷ്ട്ര സമൂഹം ഈ സർക്കാർ സമാധാനത്തിന് തയ്യാറുള്ള പങ്കാളിയാണെന്ന മിഥ്യാധാരണ വെച്ചു പൊറുപ്പിക്കുന്നത് അവസാനിപ്പിക്കണം. അതിന് വിപരീതമായി ഭൂമിയിലെ അതിൻ്റെ അവകാശങ്ങൾ, പ്രവർത്തനങ്ങൾ സമാധാനത്തിൻ്റെ അടിത്തറയെ തകർക്കുകയും പലസ്തീൻ രാഷ്ട്രത്തിൻ്റെ ആശയത്തെ ബോധപൂർവം കുഴിച്ചു മൂടുകയും ചെയ്യുന്നു. ലബനോൻ, ഇറാൻ, സിറിയ, ടുണീഷ്യ, ഏറ്റവും പുതിയതായി KHATHAR എന്നിവിടങ്ങളിൽ വ്യക്തമായ ലംഘനങ്ങളിൽ നിന്ന് അത് മനസ്സിലാക്കാം. മറ്റ് രാജ്യങ്ങളുടെ പരമാധികാരത്തെ എന്തുമാത്രം അവർ ബഹുമാനിക്കുന്നു എന്ന് മനസ്സിലാക്കാം. അൽ അക്സ മോസ്കിനെ ലക്ഷ്യം വയ്ക്കാൻ ആഹ്വാനം ചെയ്യുന്ന അതിൻ്റെ ശത്രുതാപരമായ വാചാടോപം പ്രദേശത്തിനപ്പുറം വ്യാപിക്കുന്ന ഒരു മതയുദ്ധത്തിന് വരെ കാരണമാകും. അതൊരു രാഷ്ട്രത്തിനും രക്ഷപ്പെടാൻ കഴിയാത്തൊരു സമ്പൂർണ്ണ ഏറ്റുമുട്ടലിലേക്ക് നയിക്കും. ഇനിയും എത്ര നാൾ? പലസ്തീനികളെ നിനക്കും എനിക്കും ഒരുപോലെയുള്ള ലോകം, നമ്മൾ ഒരുപോലെ ആഗ്രഹിക്കുന്ന കാര്യത്തിനായി നിലകൊള്ളുന്ന ജനതയായി നാം പരസ്പരം തിരിച്ചറിയുന്നു. ആ തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ നാം പ്രവർത്തിക്കുന്നതിന് മുമ്പ് എത്ര നാൾ? രാഷ്ട്രീയത പലസ്തീനികൾ നേടേണ്ട ഒന്നും അല്ല എന്ന് തിരിച്ചറിയുന്നതിന് മുമ്പ് എത്ര നാൾ? ജോർദാനിൽ ജനങ്ങൾ അവരുടെ വീടുകളിൽ സുരക്ഷിതമായിരിക്കുന്നത് പോലെ, അവരുടെ വിശ്വാസങ്ങൾ പരിശീലിക്കാൻ സുരക്ഷിതരായിരിക്കുന്നത് പോലെ മാന്യതയോടെ ജീവിക്കാനും വളരാനും കഴിയുന്ന ഒരു ലോകത്തിനായി പ്രവർത്തിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. ജെറൂസലേമിലെ മുസ്ലിം, ക്രിസ്ത്യൻ പുണ്യസ്ഥലങ്ങളുടെ സൂക്ഷിപ്പുകാരായ ഞങ്ങൾ നഗരത്തിന്റെ നിയമപരവും ചരിത്രപരവുമായ നിലവാരം ലംഘിക്കുന്ന പ്രവർത്തനങ്ങൾക്കെതിരെ നിലപാടെടുക്കുകയാണ്. ദ്വിരാഷ്ട്ര പരിഹാരം മാത്രമാണ് നമ്മുടെ മുന്നിൽ. കിഴക്കൻ ജെറൂസലേം തലസ്ഥാനമായൊരു സ്വതന്ത്രവും നിലനിൽക്കാവുന്നതുമായ പലസ്തീൻ രാഷ്ട്രം, അതിൻ്റെ അയൽ രാജ്യങ്ങളോട് സമാധാനത്തിൻ്റെ ജീവിക്കുന്ന ഒരു സുരക്ഷിത ഇസ്രായേൽ അതിനൊപ്പം. ഏതാണ്ടൊരു കാൽ നൂറ്റാണ്ടായി അറബ് സമാധാന സംരംഭത്തിന്റെ വാഗ്ദാനമാണ് ഇത്. എൻ്റെ സുഹൃത്തുക്കളെ, കഴിഞ്ഞ 2 വർഷമായി ലോകത്തിന്റെ മനസാക്ഷി ഉണരുന്നത് ഞങ്ങൾ അവസാനം കണ്ടു. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിൽ നിന്നും ലോകത്തിന്റെ എല്ലാ മൂലകളിൽ നിന്നും സാധാരണക്കാരുടെ ധൈര്യത്തിൽ ഒരേ ശബ്ദത്തിൽ ഉയർത്തി ഇതിനിയും നീണ്ടുപോയിക്കൂടാ എന്ന് പ്രഖ്യാപിക്കുന്നു. ഈ ഐക്യരാഷ്ട്രസഭയിൽ ആ വിളി പ്രതിധ്വനിക്കണം. ഇത് വളരെ കാലമായി സമാധാനം യാഥാർത്ഥ്യമാകുന്നതുവരെ ആ വിളിയിൽ ഇത് പ്രവർത്തിക്കണം എന്നാണ് ജോർദാൻ രാജാവിൻ്റെ പ്രസംഗത്തിന്റെ കൺക്ലൂഷൻ. ഇനി ഇതിൽ നിന്ന് നമ്മൾ ചേർത്ത് വായിക്കേണ്ട തുടക്കത്തിൽ പറഞ്ഞ KHATHAR അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമ്മദ് അൽത്താനിയുടെ പ്രസംഗമാണ്. ഇസ്രായേൽ പലസ്തീൻ പ്രശ്നത്തിൽ ഒരു മധ്യസ്ഥതയ്ക്കായി പരിശ്രമിച്ച, ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന KHATHAR, എന്നാൽ ഹമാസ് പ്രതിനിധികൾക്ക് താമസമൊരുക്കുന്നു എന്ന പേരിൽ ആക്രമിക്കപ്പെട്ട KHATHAR അതിനുശേഷം വലിയ ഉച്ചകോടി വിളിച്ചുകൂട്ടി തിരിച്ചാക്രമിക്കാനുള്ള ശ്രമം നടത്തുന്നു, ആലോചനകൾ നടത്തുന്നു എന്നൊക്കെയുള്ള ആശങ്ക ലോകമെങ്ങുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് KHATHAR അമീറിന്റെ ഈ പ്രസംഗം. ആ പ്രസംഗത്തിലെല്ലാം ഉണ്ട്, ഞാനത് വായിക്കാം. ബഹുമാന്യരെ, നിങ്ങൾക്കറിയാം, ദോഹയിൽ സെപ്റ്റംബർ 9-ന് ഒരു വഞ്ചനാപരമായ ആക്രമണം ഞങ്ങൾ നേരിട്ടു. അത് ഹമാസിന്റെ ചർച്ചാ പ്രതിനിധി സംഘത്തെ ലക്ഷ്യമിട്ട് സ്കൂളുകളും നയതന്ത്ര മിഷനുകളും ഉൾപ്പെടുന്ന ഒരു റെസിഡൻഷ്യൽ പ്രദേശത്തായിരുന്നു. ഈ ആക്രമണത്തിന്റെ ഫലമായി 6 രക്തസാക്ഷികൾ വീണു. അതിൽ KHATHAR പൗരരായ ഒരാളും ഉണ്ടായിരുന്നു. ആഭ്യന്തര സുരക്ഷാ സേനയിൽ സേവനമനുഷ്ഠിക്കുന്നയാൾ. 18 പേർക്ക് പരിക്കേറ്റു. ഈ ആക്രമണം ഞങ്ങളുടെ പരമാധികാരത്തിനെതിരായ ലംഘനവും അന്താരാഷ്ട്ര നിയമത്തിന്റെ നഗ്നമായ ന്യായീകരിക്കാനാകാത്ത ലംഘനവുമായിരുന്നു. എന്നാൽ ഈ ഹീനമായ പ്രവൃത്തിയുടെ സാഹചര്യങ്ങൾ മൂലം ലോകം മുഴുവൻ ഞെട്ടിപ്പോയി. ഞങ്ങളതിനെ സ്റ്റേറ്റ് ടെററിസമായി അഥവാ ഒരു രാജ്യം നടത്തുന്ന ഭീകരവാദ പ്രവർത്തനമായിട്ടാണ് കാണുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ വാദത്തിന് വിപരീതമായി ഈ ആക്രമണം ഭീകരവാദികളെ പിന്തുടരാനുള്ള നിയമാനുസൃതമായ അവകാശമല്ല. ഇത് രാഷ്ട്രീയമായ കൊലപാതകങ്ങൾ മാത്രം ലക്ഷ്യമിട്ടുള്ള ഒരു നയതന്ത്ര പ്രവർത്തനമായിരുന്നു. അത് ഗാസയിലെ ജനങ്ങൾക്കെതിരായ വംശഹത്യ അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഏതൊരു നയതന്ത്ര ശ്രമങ്ങളെയും അട്ടിമറിക്കുന്നു. അമേരിക്കൻ നിർദ്ദേശം ചർച്ച ചെയ്യുന്നതിനിടെ ഇസ്രായേലുമായി ചർച്ചകളിൽ ഏർപ്പെടുന്ന ഒരു പ്രതിനിധി സംഘത്തിലെ രാഷ്ട്രീയക്കാരെ കൊല്ലാനുള്ള ശ്രമം കൂടിയാണ്. നിങ്ങൾക്കറിയാം, KHATHAR ചർച്ചകളിൽ മധ്യസ്ഥരായി ഹമാസിന്റെയും ഇസ്രായേലിന്റെയും പ്രതിനിധി സംഘങ്ങളെ ആതിഥ്യം വഹിക്കുന്നുണ്ട് KHATHAR. KHATHAR മധ്യസ്ഥത ഈജിപ്തിന്റെയും USAയുടെയും സഹകരണത്തോടെ ബന്ദികളെ മോചിപ്പിക്കുന്നതിൽ വിജയം കൈവരിച്ചു. എന്നാൽ അവരെ അവസാന ധാരണ ഇസ്രായേലിനെ ധരിപ്പിച്ചു. ഇസ്രായേൽ പക്ഷേ ഏകപക്ഷീയമായി റദ്ദാക്കി. ഇത് ശാശ്വത വെടിനിർത്തലും എല്ലാ ബന്ദികളുടെയും മോചനവും ഗാസ സ്ട്രിപ്പിൽ നിന്ന് അധിനിവേശ സേനയുടെ പിന്മാറ്റവും മാനുഷിക പ്രവേശനവും പലസ്തീൻ തടവുകാരുടെ മോചനവും സാധ്യമാക്കുന്നതിനുള്ള ശ്രമങ്ങളെ തടസ്സപ്പെടുത്തി. അവർ ഞങ്ങളുടെ രാജ്യം സന്ദർശിച്ചു, അതിനെ ആക്രമിക്കാൻ ഗൂഢാലോചന നടത്തി. അവർ പ്രതിനിധി സംഘങ്ങളുമായി ചർച്ച നടത്തി, ചർച്ചാ ടീമിലെ അംഗങ്ങളെ കൊല്ലാൻ ഗൂഢാലോചന നടത്തി. ഇത്തരം മനോഭാവവുമായി സഹകരിക്കുക എന്നത് ബുദ്ധിമുട്ടാണ്, അത് അസാധ്യമാണ്. ഇതല്ലേ ഒരു തെമ്മാടി ഗവൺമെന്റിന്റെ നിർവചനം? പ്രതിനിധി സംഘം അവർ ചർച്ചകളെ യുദ്ധത്തിന്റെ മറ്റൊരു മാർഗമായി കണക്കാക്കുന്നു. മറിച്ച് ഇസ്രായേൽ പൊതുജനാഭിപ്രായത്തെ വഞ്ചിക്കാനുള്ള ഒരു മാർഗമായി. ഇസ്രായേൽ ബന്ദികളുടെ മോചനം യുദ്ധത്തിന്റെ അവസാനമാണ് എങ്കിൽ ഇസ്രായേൽ ഗവൺമെന്റ് ബന്ദികളെ മോചിപ്പിക്കാനുള്ള ധാരണ ഉപേക്ഷിക്കുകയാണ്. അവരുടെ ലക്ഷ്യം ഗാസയെ നശിപ്പിക്കുകയാണ്, അത് ജീവിക്കാൻ അയോഗ്യമാക്കുക, അവിടെ ആർക്കും പഠിക്കാനോ ചികിത്സിക്കാനോ ഒന്നും സാധ്യമല്ലാത്ത സാഹചര്യം ഒരുക്കുക. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഗാസ സ്ട്രിപ്പിന്റെ ജീവനോപാധി അവസാനിപ്പിച്ച് അതിന്റെ ജനസംഖ്യയെ പലായനം ചെയ്യിക്കുക. അതിനാൽ ഇസ്രായേൽ നേതാക്കൾ യുദ്ധം തുടരാൻ ആഗ്രഹിക്കുന്നു. അവർ ഗ്രേറ്റർ ഇസ്രായേൽ എന്ന വിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്നു. യുദ്ധം വിപുലീകരണത്തിനും അൽ ഷറീഫിലെ പുണ്യസ്ഥലങ്ങൾ സ്റ്റാറ്റസ് കോ മാറ്റാനും ഒരവസരമാണ് എന്ന് അവർ വിശ്വസിക്കുന്നു. വെസ്റ്റ് ബാങ്കിൽ ആക്രമണങ്ങൾക്കും വിപുലീകരണത്തിനും അവർ ഗൂഢാലോചന നടത്തുന്നു. ഈ അടിച്ചേൽപ്പിക്കൽ ഈ യുദ്ധത്തിന്റെ ലക്ഷ്യമാണ്. ആയിരക്കണക്കിന് മൈലുകൾ അകലെയുള്ള ഒരു ഗൾഫ് രാഷ്ട്രത്തിന്റെ പരമാധികാരത്തിനെതിരായ വഞ്ചനാപരമായ ആക്രമണം.
മിഡിൽ ഈസ്റ്റിന്റെ മുഖം മാറ്റുന്നതിൽ അഭിമാനിക്കുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ഇസ്രായേലിന് എവിടെയും എങ്ങനെയും ഇടപെടാനുള്ള കഴിവിന്റെ പ്രകടനമാണ് വെളിപ്പെടുത്തിയത്. അറബ് രാഷ്ട്രങ്ങളും മുസ്ലിം രാഷ്ട്രങ്ങളും ദോഹയിൽ നടന്ന അടിയന്തര ഉച്ചകോടിയിൽ ഈ വ്യാമോഹത്തിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി. ഇസ്രായേൽ ശത്രുക്കളാൽ ചുറ്റപ്പെട്ട ഒരു ജനാധിപത്യ രാഷ്ട്രമല്ല, മറിച്ച് അതിന്റെ അയൽ രാഷ്ട്രങ്ങൾക്ക് ശത്രുവാണ്. അത് ആ വംശഹത്യയിൽ ഏർപ്പെട്ടിരിക്കുന്ന രാഷ്ട്രമാണ്. അതിന്റെ നേതാവ് പലസ്തീൻ സ്റ്റേറ്റിന്റെ സ്ഥാപനം തടയുന്നതിൽ അഭിമാനിക്കുന്നു. അത്തരമൊരു സ്റ്റേറ്റ് ഒരിക്കലും സ്ഥാപിക്കപ്പെടില്ല എന്ന് വാഗ്ദാനം ചെയ്യുന്നു. പലസ്തീനികളുമായുള്ള സമാധാനം തടയുന്നതിൽ അഭിമാനിക്കുന്നു. ഭാവിയിൽ അത്തരം സമാധാനം തടയുമെന്നും. ഇസ്രായേൽ സമാധാന ഉടമ്പടി ഒപ്പിട്ട അല്ലെങ്കിൽ അറബ് സമാധാന സംരംഭത്തിന് പ്രതിജ്ഞാബദ്ധമായ രാഷ്ട്രങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. പക്ഷേ ഇസ്രായേൽ അധിനിവേശങ്ങളോ കുടിയേറ്റങ്ങളോ കൊണ്ട് തൃപ്തരുമല്ല. ഇത് അതിന്റെ അറബ് അയൽ രാഷ്ട്രങ്ങളിൽ തന്റെ ഇഷ്ടമടിച്ചേൽപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിന്റെ ഇഷ്ടത്തെ എതിർക്കുന്നവർ ആന്റി സെമിറ്റിക് ആണെന്നോ ഭീകരവാദിയാണെന്നോ കണക്കാക്കപ്പെടുന്നു. ഇസ്രായേലിന്റെ സഖ്യകക്ഷികൾ പോലും ഈ വസ്തുത തിരിച്ചറിയുകയും നിരസിക്കുകയും ചെയ്യുകയാണ് ഇപ്പോൾ. ഞങ്ങൾ വ്യാജ പ്രചരണങ്ങളെ നേരിട്ടിട്ടുണ്ട്. എന്നിരുന്നാലും ഈ പ്രചരണങ്ങൾ ഞങ്ങളെ തടയില്ല. ഈജിപ്തിന്റെയും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെയും സഹകരണത്തോടും പങ്കാളിത്തത്തോടും കൂടി ഞങ്ങളുടെ സമാധാന ശ്രമങ്ങൾ തുടരും. ഞങ്ങളുടെ മേഖലയിൽ സമാധാനം കൈവരിക്കാൻ കഴിയുക എന്നത് UN റെസൊല്യൂഷനുകൾക്കും 67-ലെ അതിർത്തികളിൽ കിഴക്കൻ ജെറൂസലേമിനെ തലസ്ഥാനമാക്കി പലസ്തീൻ സ്റ്റേറ്റ് സ്ഥാപിക്കാനുള്ള അവകാശത്തിനും അനുസൃതമായി സെക്യൂരിറ്റി കൗൺസിലിന്റെ ഉറച്ച നിലപാടിലൂടെ മാത്രമാണ്. പലസ്തീൻ സ്റ്റേറ്റിനെ അംഗീകരിച്ച രാഷ്ട്രങ്ങളുടെ പങ്കിനെ ഞാൻ അഭിനന്ദിക്കുന്നു. അത്തരം അംഗീകാരം ധാർമ്മികമായി പ്രധാനമാണ്. കാരണം അത് പലസ്തീന്റെ നീതിപൂർവമായ കാരണത്തെ നശിപ്പിക്കാൻ അക്രമവും കൂടുതൽ അക്രമവും വിജയിക്കില്ല എന്ന സന്ദേശം നൽകുന്നു. കൂടുതൽ രാഷ്ട്രങ്ങളോട് പലസ്തീൻ സ്റ്റേറ്റിനെ അംഗീകരിക്കാൻ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. അസ്ഥിരതയ്ക്ക് അതിർത്തികളില്ല എന്നും മനുഷ്യരാശിയുടെ വിധി പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഖത്തർ ഒരു സമാധാന ശ്രമവും വെടിയില്ല എന്ന് ഇതിനാൽ ഞങ്ങൾ ഉറപ്പു നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഖത്തർ അമീറിന്റെ വാക്കുകൾ അവസാനിച്ചത്. ഒരുപക്ഷെ ഈ വാക്കുകൾ ഒരർത്ഥത്തിൽ വലിയൊരു ആശ്വാസമാണ്. ഇസ്രായേലിന്റെ കടന്നുകയറ്റത്തിനെതിരായ ആക്രമണത്തിനെതിരായ എത്ര സംയമനത്തോടെയുള്ള പ്രതികരണമാണ് ഖത്തർ അമീറിന്റെ പ്രസംഗത്തിലൂടെ നമ്മൾ കണ്ടത്. പലസ്തീനും ഗാസയ്ക്കും ഒപ്പം നിൽക്കുമ്പോൾ തന്നെ സമാധാനത്തിന് വേണ്ടിയുള്ള ദൃഢപ്രതിജ്ഞയ്ക്കാണ് അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നത്. പ്രതികാരത്തിലൂടെ യുദ്ധത്തിലൂടെ ഒന്നും സാധ്യമാകില്ല എന്ന തിരിച്ചറിവും അദ്ദേഹത്തിലുണ്ട്. നല്ലത് മാത്രം സംഭവിക്കട്ടെ. നന്ദി, നമസ്കാരം.